നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഇ എ കുമാരൻ രണ്ടാം അനുസ്മരണ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഐ നേതാവായിരുന്ന ഇ എ കുമാരന്റെ രണ്ടാം അനുസ്മരണ ദിനം മൂവാറ്റുപുഴയിൽ നടത്തി. muvattupuzha സി വി യോഹന്നാൻ ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ കാരസഖാവിനെ നമ്മളിവിടെ അനുസ്മരിച്ചു. കാരസഖാവിന്റെ ഒപ്പം സഖാവ് കൈപിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന എഐഎസ്എഫിലെ എഐവൈഎഫിലെയൊക്കെ സഖാക്കളാണ് ഞങ്ങളെല്ലാവരും, കുമാരസഖാവ് ഉൾപ്പെടെ. ആ ഒരു 70-ന് ശേഷമുള്ള കാലഘട്ടത്തിൽ വിദ്യാർത്ഥി യുവജന രംഗത്തൊക്കെ പ്രവർത്തിച്ച സഖാക്കളൊക്കെ പ്രായമൊക്കെ ഇപ്പം മുതിർന്ന ആൾക്കാരായി, പ്രായമുള്ള സഖാക്കളായി. എന്നാലും അന്നത്തെ ആ ഒരു എഐവൈഎഫ്, എഐഎസ്എഫ് എന്നൊക്കെ പറയുന്നൊരു വലിയ ഒരു സുദൃഢമായൊരു ബന്ധം അതിപ്പോഴും എല്ലാ സഖാക്കളുടെയും മനസ്സിലും ചിന്തയിലുമൊക്കെ ഉണ്ട്. അപ്പോൾ കാരസഖാവ് എഐവൈഎഫിന്റെ ജനറൽ സെക്രട്ടറിയും കേരളത്തിലെ ഏറ്റവും യുവജന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന ഉയർന്ന ലീഡറായി പ്രവർത്തിക്കുമ്പോൾ ആ ഒരു ട്രെയിനിങ്, ആ ഒരു പ്രവർത്തന, ആ ഒരു ശൈലിയും പ്രവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരുപാട് നല്ല മാതൃകകളൊക്കെ കുമാരസഖാവ് നല്ലവണ്ണം അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച ഒരു സഖാവാണ്.
മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഇ കെ സുരേഷ്, CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബാബു പോൾ, പി കെ രാജേഷ്, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എൽദോ എബ്രഹാം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.